പാണ്ഡിത്യം എന്ന് പറഞ്ഞാൽ എല്ലാ അറിവുമാണ് എല്ലാ അറിവാണെങ്കിലും അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതം ആ അറിവാണ് ഏറ്റവും വലിയ അറിവ് അതോടുകൂടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ അള്ളാഹുവിൻ്റെ മഹലൂക്കിനെ സംബന്ധിച്ചുള്ള അറിവുകളാണ് ഏതറിവാണെങ്കിലും അള്ളാഹു പഠിച്ചതിനെ സംബന്ധിച്ചുള്ള അറിവേ ഉള്ളൂ ആ അറിവുകളൊക്കെ വളരെ ആവശ്യമാണ് അതൊക്കെ നിലനിർത്തുന്നത് അറിവിൽ കൂടെ ആ അതിൻ്റെയൊക്കെ സൃഷ്ടാവും അതിൻ്റെയൊക്കെ ഉജ്ഞാതാവും ആരാണെന്നിലേക്ക് നമ്മൾ എത്തിച്ചേരലാണ് അറിവുണ്ടായി കഴിഞ്ഞാൽ അഹങ്കരിക്കലല്ല വിനയമാണ് അള്ളാഹുവിന് ശുക്ര ചെയ്യലാണ് വേണ്ടത് ആ ആദരവ് എന്ന് പറയുന്ന ഒരു സംഗതി അതും വളരെ വിലപ്പെട്ടതാണ് ഈമാനിൻ്റെ ഭാഗമാണ് അള്ളാഹു സുബാൻ മുഹത്താല ആദ്യമായി ലോകത്തെ പഠിപ്പിച്ചത് ആദരവാണ് നമ്മളൊക്കെ സാധാരണ മനസ്സിലാക്കിയ ചരിത്രം തന്നെയാണ് ആദൻ നബിയെ പഠിച്ചു ആദൻ നബിയെ പഠിച്ച് അള്ളാഹു താല ആദംനബിക്ക് കൊടുത്തത് ഭക്ഷണോ തേനോ ലംസം വെള്ളമൊന്നുമല്ല ഇൽമിനെ കൊടുത്തു എന്നാണ് പറഞ്ഞത് അല്ല മ ആദമുൽഹ എന്നാണ് ഖുർആൻ പറഞ്ഞത് ആദമിന് ആദ്യമായിട്ട് കൊടുത്തത് ഇൽമാണ് അറിവാണ് ഈ ലോകത്തേക്ക് വരുന്ന ഈ മനുഷ്യവർഗത്തിന് ഉണ്ടാവേണ്ട സംഗതി അതായത് കൊണ്ടാണ് ആദ്യമായിട്ട് ഇൽമ കൊടുത്തത് ഇൽമ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ പഠിപ്പിച്ചിട്ടുണ്ട് അലിം അതായത് ഉസ്താദ് ശിഷ്യന്മാർ ഉസ്താദിൻ്റെ കൽപ്പന ശിഷ്യന്മാരുടെ അനുസരണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതുവും കാര്യങ്ങളൊക്കെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുദല ആദ്യമായി ഇരുമ പഠിപ്പിച്ചു പരീക്ഷ നടത്തി പരീക്ഷ നടത്തി അവിടെ ഉണ്ടായിരുന്നത് ആദമിൻ്റെ പുറമെ മലായിക്കത്തായിരുന്നു വില കൂട്ടത്തിലുണ്ടായിരുന്നു ആദന പഠിപ്പിച്ച ഇരുമനെ സംബന്ധിച്ചിടത്തോളം മലായിക്കത്തിനിടയ്ക്ക് ചോദ്യം ഇട്ടു പേപ്പർ കൊടുത്തു ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല ഉത്തരം കൃത്യമായി പറഞ്ഞത് ആദമാണ് ആദം അലൈഹുസ്സലാം ഉത്തരം പറഞ്ഞപ്പോൾ ആദം മറ്റുള്ളവരുടെ ഉസ്താദായി ലോകത്തിന് ഒരു മാതൃകയാണ് തുടക്കം അതാണല്ലോ നമ്മൾ ഗൗരവത്തോട് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് ഈ മനുഷ്യനെ ആദ്യത്തെ മനുഷ്യനെ പഠിച്ചപ്പോൾ അള്ളാഹു ചെയ്ത ഒരു പ്രക്രിയ അതാണ് ആദം ഉസ്താദായി മറ്റുള്ളവർ ശിഷ്യന്മാരായി അപ്പോൾ ആദം ഉസ്താദിനെ ബഹുമാനിക്കണം എന്നാണ് ലോകത്തിൻ്റെ മുമ്പിൽ ആദ്യത്തെ പാഠം വൈദൽനാലിൽ മലായി കത്തുസ് ആദം ഉസ്താദ് ആദം എന്നെ സുജൂത് ചെയ്യണമെന്ന് കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ സമർപ്പിക്കുന്ന സംഗതിയാണ് സുജൂത് അതിനേക്കാൾ അപ്പുറം ഒരു ഒരു സമർപ്പണം വേറെയില്ല അക്രമമായ കൂൽ ലബ്ദു ഇല്ല അള്ളാഹിബസ് സാജിദെന്നാണ് അള്ളാഹുബുബിലേക്ക് ഏറ്റവും മനുഷ്യൻ മനുഷ്യനടുക്കുന്നത് സുജൂത് ചെയ്യുന്ന സമയത്താണ് ആ സുചിത് ചെയ്യാനാണ് കൽപ്പിച്ചത് സുജൂതിന് പല അർത്ഥങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും വന്ദനം തന്നെയാണ് വന്ദിക്കാൻ ബഹുമാനിക്കാൻ എന്തുകൊണ്ട് അദ്ദേഹം ഉസ്താദാണ് ഇൽമുള്ള ആളാണ് ലോകത്തിന് മുമ്പിൽ ആദ്യം കൊടുത്ത പാടതാണ് ഇൽമേ ഇൽമുള്ളവനെ ബഹുമാനിക്കണം ഉസ്താദിനെ ബഹുമാനിക്കണം എന്നാ എല്ലാവരും സുജൂത് ചെയ്തു ഫസജത്തുല്ലും ഇല്ലാ ഇബ്ലീസ് എല്ലാവരും സുചിത് ചെയ്തു ഒരാൾ സൂചിത ചെയ്തില്ല ഇവിലേ സൈഗയെന്ന് പറഞ്ഞു മാമനായക്കാല്ലാത്ത എന്തെ ഞാൻ കൽപ്പിച്ചിട്ട് സുചോതെയ്യാന്നുള്ള ചോദിച്ചു അവിടെ അഹങ്കാരത്തിന് മറുപടിയാണ് ഞാൻ തീയാൽ സൃഷ്ടിക്കപ്പെട്ടവനും മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അഥമനാണ് എന്നെ സംബന്ധിച്ചെടുത്തവൻ്റെ സൃഷ്ടിപ്പിൽ എൻ്റെ തറവാട് നോക്കുമ്പോൾ വളരെ ഞാൻ മഹമിയാണ് അതാണ് എൻ്റെ തറവാടാണ് വലുത് ഒരു വലിയ തറവാട്ടുകാരനായ ഞാൻ എന്താക്കൂല നിന്ദിയനായ അല്ലെങ്കിൽ താഴ്ന്ന ആൾക്ക് ഞാൻ സുചോതി ചെയ്യേണ്ടതില്ല എന്നായിരുന്നു കൽപ്പന മറുപടി ആ മറുപടി വളരെ തിക്കാരത്തിന്റെ മറുപടിയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സയ്ദുള്ള ഞാൻ രണ്ട് വാക്ക് അപ്പാദ്യമായിട്ട് ഈ ലോകത്ത് പഠിപ്പിച്ചത് ഉസ്താദിനെയും ഇൽമിന്റെ ആൾക്കാരെയും ബഹുമാനിക്കണം എന്നുള്ളതാണെന്ന് നമുക്ക് അറിയാം അവിടെ തന്നെ രണ്ട് വഴി ഉണ്ടായിട്ടുണ്ട് ആദരവിന്റെയും അനാദരവിൻ്റെയും വൈകൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു ഒന്ന് ഇബിലീസിൻ്റെ വൈ ഒന്ന് മലായിക്കത്തിന്റെ വൈ ഈ രണ്ട് വൈ ഇത് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹുത്താലെ നൽകിയിരിക്കുന്ന രണ്ട് വൈകൾ ആ രണ്ട് വൈകളിൽ നിന്നിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വൈ ഏതാണ് എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് ആ വൈ നല്ല വയ്യെ സംബന്ധിച്ചാണ് നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുത്താലെ തന്നെയാണ് ഈ ആ വൈ ഉണ്ടാക്കി തന്നത് പല വൈകളുടെ കൂട്ടത്തിൽ വെച്ച് മനുഷ്യൻ ജീവിക്കേണ്ട വൈ ഇസ്ലാമാണ് എന്ന് കൽപ്പിച്ചിരിക്കുന്നു ആ ഇസ്ലാമിനെ അവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച സംവിധാനമാണ് അമ്പിയാക്കൾ മനുഷ്യര കൂട്ടത്തിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധവാന്മാരായ ആൾക്കാരെ അള്ളാഹു താലെ തെരഞ്ഞെടുത്ത് സംവിധാനിച്ചിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ നൽകി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നൽകിക്കൊണ്ട് കൊണ്ട് അള്ളാഹു താലെ നിയോഗിച്ചു അവർ പരിശുദ്ധാത്മാക്കളാണ് അള്ളാഹു സംവിധാനിച്ച സംവിധാനമാണ് ആ ഇവിടെ ഒന്നേകാൽ ലക്ഷത്തോളം അമ്പ്യാക്കന്മാർ ഇവിടെ വന്ന് പ്രബോധനം നടത്തിയിട്ടുണ്ട് അങ്ങനെ വളർത്തിയെടുത്ത ഒരു ദീനാണിത് ആ ദീനെ ഈ വഴിയാണ് ദിന അൽ മുസ്തീം എന്ന് പറയുന്ന വയ്യാണ് വൈ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ട വൈ ആ സുറാത്ത് അൽ എന്ന് പറയുന്ന ആദൻ നബിയെ അനുസരിച്ച് ആ വഴി മലായിക്കത്തിന്റെ വഴി ആ വൈ വളരെ പ്രബോധനം ചെയ്ത് ലക്ഷം പ്രവാചകുമാർ ഹാത്തിമുൻ നബീൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫാ തങ്ങൾ ആ പരമ്പരയിലെ അവസാനത്തെ കണ്ണി അല്ലും ദീനക്കും ഇസ്ലാമീന ദീൻ പരിപൂർണമാക്കപ്പെട്ടു ഇനി പ്രവാചകൻ വേണ്ട തറക്തു വസുന്നത്തു റസൂലി രണ്ട് ആധാരങ്ങളും കൊടുത്തു രേഖകൾ കൊടുത്തു ഖുർആാനും നബിയുടെ ജീവിചരിത്രം അതും പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കൈ പിടിച്ച് നടത്താൻ അൽ ഉലമാഹു വറസ്തു നമ്പിയ ഇനി പ്രവാചകന്മാർക്ക് ശേഷം പ്രവാചകൻ ഇല്ലാത്ത കാലഘട്ടത്തിലൊക്കെ ഈ പ്രക്രിയ നടത്താൻ അള്ളാഹു താല ഉത്തരവാദിത്തപ്പെടുത്ത ആളുകൾ അത് എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞേൽപ്പിച്ചു ആ പണ്ഡിതന്മാർ ദൗത്യം ഒത്തു നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു പരിശുദ്ധ ദീൻ ഉൽ ഇസ്ലാമിനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പ്രചരിപ്പിച്ചത് പരിശുദ്ധാത്മാക്കളായ അള്ളാഹുവിന്റെ റസൂലിനെ കൂടെ ജീവിച്ച് ജീവിതം ഒപ്പിയെടുത്ത സഹേബാക്കളാണ് നബിയുടെ ജീവിതം ഒപ്പിയെടുത്ത സഹാബാക്കളാണ് കേരളത്തിലടക്കമുള്ള ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലും ഇസ്ലാമിനെ കൊണ്ടുവന്നവരാണ് ആ ജീവിതമാണ് റസൂൽ കരീം സല ജീവിച്ച് തന്ന ഖുറാനോട് കൂടെ ജീവിച്ച് ഇരുപത്തിമൂന്ന് പല്ല കാലത്തെ ജീവിതമാണ് ഇസ്ലാം അത് ശരിക്കും മനസ്സിലാക്കിയ ആൾക്കാർ പകർത്തിയ ആൾക്കാരാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ആ കൊണ്ടുവന്ന ദീൻ ഇവിടെ അങ്ങനെ നടന്നു പോന്നു ആർക്കും ഒരാശയവും ഇല്ല ലോകത്ത് എവിടെ ആശയവല്ല പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ചെയ്തു പോന്ന ഇപ്പോൾ അടക്കാലത്ത് വളരെ അടുത്ത കാലത്ത് ഒരു നൂറ്റാണ്ടോളമായി ചില അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയ ചില ആൾക്കാരൊക്കെ പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് ഇവിടെ സംഘടനകൾ ഉണ്ടായത് അല്ലെങ്കിൽ ഇസ്ലാമിന് സംഘടന ആവശ്യമില്ല ഇസ്ലാം തന്നെ സംഘടന മുസ്ലിം എന്ന് പറയുന്നാൽ അത് സംഘടനയാണ് എന്നതിൽ കവിഞ്ഞൊരു സംഘടന ആവശ്യമില്ല ആ ആവശ്യമായി വന്നത് ഇവിടെ ഫിത്തനെ ഉണ്ടാക്കിയവരാണ് ആദ്യമായിട്ട് സംഘടന ഉണ്ടാക്കിയത് വഹാബികൾ വന്ന് സംഘടന ഉണ്ടാക്കി ആ സംഘടന ഉണ്ടാക്കിയപ്പോൾ ഈ സഹാബത്ത് നമുക്ക് പഠിപ്പിച്ച് എന്ന രീനില് വളരെയധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അതൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് മധുഹബകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ആ വർത്താനം വന്നപ്പോൾ നമ്മളെ പരിശുദ്ധാത്മാക്കളായ പണ്ഡിതന്മാർക്ക് അള്ളാഹു നിയോഗിച്ച അമ്പിയാക്കന്മാരുടെ അനന്തരഗാമികൾ എന്ന് പറഞ്ഞാൽ ആ പണ്ഡിതന്മാർക്ക് ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടി വന്നു അവർ സംഘടനയുണ്ടാക്കി ആ സംഘടനയാണ് സമസ്ത കേരള ജമീയത്തുള്ള മറ്റെല്ലാ സംഘടനകളെയും തട്ടിക്കളിക്കുന്നത് പോലെ തട്ടിക്കളിക്കാൻ പറ്റിയൊരു സാധനമില്ല നേരത്തെ പറഞ്ഞ നബി മുതൽ ഇങ്ങോട്ട് തുടങ്ങി ആ പ്രവൃത്തി അള്ളാഹുവിൻ്റെ പ്രവൃത്തിയാണ് അള്ളാഹുവിൻ്റെ നിയോഗമാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അള്ളാഹു സംവിധാനിച്ച സംവിധാനമാണ് ആ സംവിധാനം തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ എല്ലാ അലവ അലവ അലവലാദികളെയും തട്ടിത്തറുപ്പിച്ചുകൊണ്ട് ആ സുറാത്ത് മുസ്തഖിം എന്ന പാത്രം നമ്മുടെ മുമ്പിൽ തെളിയിച്ചു തരുന്ന മഹാസംഘടനയാണ് മാക്കുന്ന നമ്മുടെ സംഘടനയാണ് സമസ്ത കേരള ജമിയുൽ അലുമ അതിനോട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് ചെറുപ്പത്തിലെ കുട്ടികളെ ഇസ്ലാമിൻ്റെ മടിത്തട്ടിൽ വളർത്താൻ വേണ്ടി അവിടെ നമ്മൾ മദ്രസകൾ പതിനൊന്ന് പതിനൊന്നായിരത്തി ചില്ലാണ് മദ്രസുകൾ ഇപ്പം നമ്മുടെ സമസ്ത അംഗീകരിച്ചതുണ്ട് ചെറിയ കുട്ടികൾക്ക് നൈസറികളൊക്കെ തുടങ്ങിയപ്പം അവിടെയും നമ്മൾ ഇടപെട്ടു നമ്മൾ അൽബിർ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി മേലോട്ട് നോക്കുമ്പം ആണുങ്ങൾക്കും പൊങ്ങുന്ന പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഈ ലോകത്ത് എങ്ങനെയൊക്കെ ആവശ്യമായി വരുന്ന ആ തുറകളിലും മേഖലകളിലും തന്നെ ആവശ്യമായ സംവിധാനം ദീൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് മറ്റൊന്നുമല്ല മറ്റതിൻ്റെ വിഷയമൊന്നും അതിനില്ല ദീൻ മാത്ര ആ ദീൻ എന്ന് പറയുമ്പം പരിസരത്തുള്ള സംഗതികളൊക്കെ ചിന്തിച്ചു കൊള്ള ദീന അതിനും അഭിപ്രായ വ്യത്യാസമല്ല പരിസരങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുള്ള അതിനോട് സഹകരിച്ചു കൊണ്ടു പോകുന്ന ആ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നടത്തി വരുന്ന പ്രവൃത്തിയാണ് സമസ്തക്കുള്ളത് അതുകൊണ്ട് തന്നെ ആ സമസ്ത ഇവിടെ നിലനിൽക്കണം അതിനെ ആരും പുറകേൽപ്പിക്കാൻ ശ്രമിച്ചാലും അതിനൊന്നും സംഭവിക്കില്ല അത് സംഭവിക്കുകയും ചെയ്യരുത് നമ്മളൊക്കെ ഈമാനുള്ളവർ അതിനു വേണ്ടിയിട്ട് യാതൊരു അപശബ്ദങ്ങളും കേട്ടുകൊണ്ട് വൈ വൈപ്പ് പേക്കാതെ പരിശുദ്ധ സമസ്തയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏക ഒരു സംഘടന ജീന സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സംഘടന സമസ്തയാണ് എന്ന എന്ന് ബോധത്തോടുകൂടെ എല്ലാവരും അതിനോട് അതിനുവേണ്ടി പ്രവർത്തിക്കണം ഈ ഒരു സാഹചര്യം ഒരു കാര്യം കൂടി പറയുകയാണ് സമസ്തയ്ക്ക് ഇന്നൊരു പത്രം കൂടെ സുപ്രഭാതം നിഷ്പക്ഷമായി കാര്യ കാര്യങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഒരു പത്രമാണ് അതിൻ്റെ ക്യാമ്പയിൻ നടക്കുന്ന ഒരു കാലം കൂടെയാണ് എതിർപ്പുകളൊക്കെ ഉണ്ടാവാം പക്ഷെ അതൊന്നും കണക്കിലെടുക്കാതെ അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ ലക്ഷ്യവും ഒക്കെ പരിപാടിയൊക്കെ വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ദീനിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് പല പത്രങ്ങളും നമ്മൾ വരുത്തും വായിക്കും അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ മുസ്ലിം വീടുകളിൽ നമ്മുടെ പത്രം ഉണ്ടായിരിക്കണം ഇന്ന് ഈ സന്ദർഭത്തിൽ അവസരോഹിതമായിട്ട് പറയുകയാണ് അതുപോലെ ഇവിടെ ഇന്ന് ഉപഹാരം സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലയിൽ തന്നെ എടുത്തു പറയാവുന്ന ഒരു പണ്ഡിതൻ ഒരു നല്ല ജീവിതം നയിക്കുന്ന മാതൃകാ ജീവിതം നയിക്കുന്ന പണ്ഡിതനാണ് നമ്മുടെ ഉളവണ്ണ മുസ്താദ് അള്ളാഹു സുബനു വത്തേല സിഹത്ത് ആഫിയത്തോടു കൂടെയുള്ള